ചിലപ്പോൾ കള്ളുടിയൻ നമ്മളെക്കാൾ മഹാനായിരിക്കും. അവൻ കള്ളു കുടിക്കുന്നുണ്ടാവും,
അതവന്റെ ശഹവത്താണ്. കരിയുന്നുണ്ടാവും, അങ്ങനെയുണ്ടാവും.
കള്ളു കുടിക്കുന്നുണ്ടാകും. ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും കുറച്ചേരം കരിയുണ്ടാവും. പറ്റിയിട്ട് പോയതോ, മനസ്സിലായില്ലേ? ഓനുള്ളിന്റെ ഉള്ളിൽ ഞാൻ സ്വർഗത്തിന് മാത്രം ഒന്നുമല്ല, അതിന് ഞാൻ അഹിലല്ല എന്ന് പറയുന്നുണ്ടാവും. നമ്മളോ നമ്മൾ ഞാൻ അന്നേരം നിങ്ങളോട് പറഞ്ഞില്ലേ, ആര് വന്നാലും പറയാ ഉസ്താദേ മേശരി ഇന്നെ നോക്കണം കേട്ടോ. ആ ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഞാനാരായി?
ഞാനവിടെ വലിയ മാനേജർ. എൻ്റെ സ്വർഗത്തിന്റെ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി ഞങ്ങളോട് പറഞ്ഞ തുലാസിലിട്ട് തൂക്കിയപ്പോൾ ബാക്കി കുറെ ആളുകൾക്ക് വാരി കൊണ്ടുപോകാൻ വന്നത്
തുലാസിൽ അറിഞ്ഞാൽ മതിയല്ലോ.
തുലാസിൽ കൂടി നമ്മളെ അമലെല്ലാം കൂടി ശരിയാണെങ്കിൽ കുറേ താഴത്തേക്ക് കേടാണ്ടാവും. അത് പലർക്കും ഭാര. അപ്പൊ പല നാടന്മാർ നമ്മളെടുത്ത് വന്നു, എൻ്റെത് കുറച്ചൊക്കെ ഉണ്ടാവും, അവിടെ ഇവിടെയും പൊട്ടും പൊടിയൊക്കെ ഇൻഷാ അല്ലാഹ് നോക്കാം. ഇതാണ് നമ്മൾ നമ്മൾ ഏറ്റവും വലിയ ഫാസിക്കിന്റെ താഴെയാണ്. എന്തുകൊണ്ട് ഫിക്റില്ല? മറ്റോന് അവന്റെ ദോഷത്തെക്കുറിച്ച് ബോധമുണ്ട്.
നമുക്ക് നമ്മുടെ ദോഷത്തെ പറ്റി ബോധമല്ല. നമ്മുടെ ദോഷം കിബറാണ്. നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കിബറിന്റെ ദോഷം കിബറിനെ മനസ്സിലാവൂല. കള്ളുടിയാണ് ദോഷം മനസ്സിലാവും. എന്റെ ദോഷം കള്ളുടിയാണ്. വ്യഭിചാരിക്കോന്റെ ദോഷം മനസ്സിലാവും, വ്യഭിചാരാണ്.
അതേ മറിച്ച് അഹങ്കാരിക്കോ, അഹങ്കാരിക്ക് എന്താ മനസ്സിലാണ്? ഈ നാട്ടിൽ നല്ലോ ഞാനല്ലേ, ഇജിപ്പോ എന്നെ തൂക്കാൻ വന്നതാ? എൻ്റെ വാപ്പാൻ്റെ വാപ്പയാണ് ഈ മയലുണ്ടാക്കിയത്. നിങ്ങൾക്കൊന്ന് നിങ്ങൾക്ക് ഒന്നല്ല ഞാൻ വന്നവരല്ലേ. എൻ്റെ വാപ്പാൻ്റെ വാപ്പാൻ്റെ വാപ്പയാണ് ഈ നാട്ടിൽ ആദ്യത്തെ ഇവിടെ ഒരു ആദ്യം തട്ടിണ്ടാക്കി, പിന്നെ നിസ്കാര പള്ളിയാക്കി, പിന്നെ മയത്തള്ളിയാക്കി, ഒക്കെ എൻ്റെ വാപ്പയാണ്. എന്നിട്ടിപ്പോ ഇജ്ജ് എനിക്ക് പഠിപ്പിക്കാൻ വരിക എന്താ വിചാരിച്ച്?
പിന്നെ ദോഷം എന്താ? കിബർ. കിബറിനെ ദോഷം മനസ്സിലാവൂല. ഒന്ന് നല്ലോനായിട്ടാവും മനസ്സിലാക്കണേ. കള്ളുടിയനോ? കള്ളുടിയൻ നല്ലോലെ മുന്നിക്ക് വരൂല. എന്തുകൊണ്ട്? ഓലെ മുന്നിക്ക് പോകാൻ മാത്രമൊന്നും ഞാനില്ല.
നല്ലോനോ നല്ല മോശപ്പെട്ടവനെ മുന്നിൽ വരൂല, മോശപ്പെട്ടവൻ നല്ലോനെ മുന്നിൽ വരൂല, മോശപ്പെട്ടവൻ നല്ലവനെ മുന്നിൽ വരൂല. എന്തുകൊണ്ട്? അവരെ മുന്നിൽ പോകാൻ മാത്രമൊന്നും ഞാനല്ല. നല്ലവൻ മോശപ്പെട്ടവന്റെ മുന്നിലേക്ക് വരൂല. എന്തുകൊണ്ട്? ഓനെ നോക്കിയിട്ട് നിന്റെ ഈമാൻ കൂടി പോണ്ട. ഓ,
രണ്ടാൾക്ക് രണ്ട് മനസ്സാ.
നല്ലവൻ മോശപ്പെട്ടവന്റെ മുന്നിലേക്ക് വരാത്ത എന്തുകൊണ്ട്? പറയടാ കുട്ടി, പറയടോ, എന്തിനേ എന്തിനാണ് നല്ലവൻ മോശപ്പെട്ടവന്റെ മുന്നിലേക്ക് വരാത്ത? അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നിന്റെ ഈമാൻ പോണ്ട, ഞാനാരാ? ഈമാനൊക്കെ ഉള്ളവനല്ലേ.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. മോശപ്പെട്ടവൻ നല്ലവന്റെ മുന്നിൽ വരില്ല. എന്തുകൊണ്ട്? അത്രയും വലിയൊരു മഹാന്റെ മുന്നിൽ പോകാൻ മാത്രമൊന്നും ഞാനില്ല. അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടാരോടാ? അള്ളാഹ്ക്ക് ഇഷ്ടാരോടാ? ഞാനില്ല മോശപ്പെട്ടവനോട്. കാരണം അവന്റെ ദോഷം സമ്മതിച്ചിട്ടുണ്ട്, ഇവന്റെ ദോഷം മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്താ കാരണം? ഫിക്റില്ലായ്മ. ഫിക്ർ ഫിക്ർ ഫിക്റില്ല.
മനസ്സിലായില്ലേ? رجل ورجل ذكر الله خاليا ففاضت عيناه. അതാരും അറിയണ്ട. ഒരു ലേശം നേരം ഇരുന്നു, ഒരു ലേശം നേരം ഉമ്മ ദിക്റിലാണ്, ഉമ്മ ദിക്റിലാണ്, കുറച്ചു നേരം വാതിൽ തുറക്കൂല. ആ ദിക്റിൻ്റെ ഉമ്മ എന്താ ചെയ്ത് ആരും അറിയില്ല. എന്താ ചെയ്ത്? കരഞ്ഞു. തെറ്റുപറ്റിയിട്ടുണ്ട്, അത് മക്കളറിയാൻ പാടില്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റുപറ്റിയിട്ടുണ്ടല്ലോ, സ്വർണത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടല്ലോ ഭൂമി നിർത്തപ്പോൾ.
പിന്നെന്തായി? തീ സഹിച്ചു, പിന്നെയും തീ സഹിച്ചു, പിന്നെയും തീ സഹിച്ചു, പിന്നെയും തീ സഹിച്ചു, പിന്നെയും തീ സഹിച്ചു. ഇപ്പതെന്തായി? തങ്കായി. അപ്പോൾ അത് രാജാവിൻ്റെ ഭാര്യയും രാജാവിൻ്റെ മകളും പഠിച്ചു. അതിനതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്?
രാജ
എവിടെ നിങ്ങളൊക്കെ വരുന്നത് മനസ്സിലായോ?
രാജാവിന്റെ രാജകുമാരിയും രാജ്ഞിയും നെഞ്ചത്ത് വെച്ചു. എന്ത് ഈ സ്വർണം? ഈ സ്വർണം ഇവിടെ എത്താനുള്ള കാരണം എന്താ? തീ സഹിച്ചു, തീ സഹിച്ചു, തീ സഹിച്ച തീ അത് തീ സഹിച്ച സമയത്ത് രാജാവില്ല,
രാജാവിൻ്റെ ഭാര്യയില്ല, ഒറ്റക്ക് തീ കിടന്നു. നിന്നെ തീയിലിട്ട് ഒരുത്തന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഓനും തീ സഹിച്ചില്ല. ഓൻ്റെ കയ്യിൽ കുടിലുണ്ടാവും, തീ കോമ്പോവില്ല. ഈ സാധുവിന് ഓൻ്റെ വിരല് തീയിലേക്ക് പോകാത്തതുകൊണ്ട് ഓൻ്റെ വിരല് രാജകുമാരി നെഞ്ചത്തൊക്കൂല. നിങ്ങളിൻ്റെ കൂടെ ഇല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉരുട്ടുന്നവരുണ്ട് തീയിലിട്ടിട്ട് സ്വർണത്തിനെ. അവന്റെ കയ്യിൽ എന്തുണ്ടാവും? ഒരു കുടിലുണ്ടാവും. ആ കുടിലിട്ടിട്ട് കണ്ടിട്ടില്ലേ? കുറച്ചു നേരം ഗോൾഡ് സ്മിത്തിന്റെ അടുത്ത് പോയി ഇരുന്നൂടടാ. ജനിച്ച അങ്ങനെ തന്നെ അന്ന് തന്നെ ക്ലാസ്സിന്
ജനിച്ചിട്ട് നേരെ കുറച്ച് വത്തൊക്കെ തന്നു, ക്ലാസ്സിന് വന്നു. അതിലും പാടുണ്ട് കൈമാരെ. ഒരു ഗോൾഡ് സ്മിത്തിന്റെ പുറത്ത് പോയിരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ പാടിയിരുന്നിട്ടുണ്ട്. അതിലൊക്കെ വലിയ പാടുണ്ട്, ഭയങ്കര പാടുണ്ട്. അക്കാലത്ത് വീട്ടിൻ്റെ ഉമ്മറത്ത് അവർ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ച് പൂജയൊക്കെ ചെയ്ത് അങ്ങനെയാണ് സ്വർണ്ണത്ത് പണി തുടങ്ങുക. ഓർമ്മല്ലേ അതൊക്കെ? അതിൽ അടുത്ത് പോയിരിക്കുമ്പോൾ അന്നത്തെ നമുക്ക് വർഗീയതല്ലല്ലോ, ഒക്കെ ഒന്ന് തന്നെയല്ലേ. അന്നത്തെ കാലത്ത് വർഗീയതല്ല. അവരെ വീട്ടിലേക്ക് നമ്മൾ പോകും, നമ്മളെ വീട്ടിലേക്ക് അവർ വരും, അവരെ മക്കളെ നമ്മളെ വീട്ടിൽ കളിക്കും, നമ്മളെ വീട്ടിലെ ഭക്ഷണം അവർ കഴിക്കും, അവരെ ഭക്ഷണം നമ്മൾ കഴിക്കും. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ കാലത്തെ മനുഷ്യന്മാർ. അപ്പം ഒരുപാടുണ്ട് എൻ്റെ നാട്ടിലുണ്ടായിരുന്ന ഇങ്ങനത്തെ ആളുകൾ. ഞാൻ അതിൻ്റെ അടുത്ത് വരുന്നിട്ടുണ്ട്. അവരെ മക്കളെ എൻ്റെ ചങ്ങായിമാരാണ്.
മനസ്സിലായില്ലേ? അപ്പൊ ഈ ഈ സ്വർണം, ഈ സ്വർണം ചെളിയുള്ള ഈ സ്വർണം, ഈ സ്വർണ്ണ അയിരികളോട് കൂടെ ചെളി ഉണ്ടായിരുന്നു. ഈ ചെളിയോട് കൂടെ ഇത് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? ഗോൾഡ് സ്മിത്ത് എന്ത് ചെയ്തു? തന്റെ കയ്യിലുള്ള കുടിലുകൊണ്ട് അത് തീയിലിട്ടു. ഇളക്കി ഇളക്കി എത്ര ദിവസമാണ് തീയിലിട്ട്. അതോടുകൂടെ ആ ചെളി പോയി. ഗോൾഡ് സ്മിത്തിന്റെ ചളി പോവില്ല, രാജകുമാരന്റെ ചളി പോവില്ല, സ്വർണത്തിന്റെ ചളി പോയി. അതുകൊണ്ട് നെഞ്ചത്തൊക്കെ പറ്റി. രാജകുമാരനെ ആരും നെഞ്ചത്ത് ഒതുക്കൂല. എന്തുകൊണ്ട്? ഓളെ ചളി പോയിട്ടില്ല. ഇതിനെ നിൽക്കും. എന്തുകൊണ്ട്? അതിന് മാത്രം അത് എന്ത് സഹിച്ചിട്ടുണ്ട്? തീ സഹിച്ചിട്ടുണ്ട്.
നമ്മളും തീ സഹിക്കണം. അതാണ് ഫിക്ർ. നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ കണ്ടു വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് കത്തും. അപ്പണ് കാര്യം
മനസ്സിലായില്ലേ? ഇതന്നെ. അപ്പൊ എന്ത് വേണം? ഈ ഒരു ഒറ്റ കിരിക്കല് നമ്മൾ കണ്ടെത്തന്നെ വേണം. അല്ല എല്ലാവരും നിസ്കരിക്കണം, നിസ്കാരം നമ്മൾ നിസ്കരിച്ചു. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ
ഇസ്ലാമാകോ ഈമാനാകോ അള്ളാനെ മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ ആ റക്കാത്തിന്റെ എണ്ണം പറഞ്ഞാൽ അങ്ങനെ ഉത്തരക്കും. നമ്മളൊക്കെ ഓരോ ദിവസം നൂറ് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു മക്കത്തുനിന്ന്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കാൽക്കുലേറ്റർ എടുക്കും, ഒരു റക്കാത്ത് നൂറിൽ ഒരു ലക്ഷം. ആ പേരെ കുട്ടി മോന് ചാർട്ടേഡ് അക്കൗണ്ട് തന്നെ അവൻ പഠിക്കുകയാണ്. അവനോട് ഈ കമ്പ്യൂട്ടർ അടിച്ചു നോക്കാം. ഞാനും ഇപ്പം അവിടെ എട്ട് ദിവസം പുറത്ത് ഞങ്ങൾ രണ്ടാളും നിസ്കരിച്ചിട്ടുണ്ട്. ഒരു ദിവസത്തിന് നൂറ് റക്കാത്ത്, ഒരു റക്കാത്തിന് വേറെ ഒരു ലക്ഷം റക്കാത്തിന് കൂലി. അപ്പോ അടിക്ക്, എന്തൊക്കെ വെറുതെ വെച്ചിരിക്കണം, അടിക്ക് നൂറ് ഇൻറ്റു ആ ഒരു ലക്ഷം പത്തരേ, ഓ ഒരു കോടി റക്കാത്ത് ഒരു ദിവസം. അങ്ങനെ ഞങ്ങള് പറഞ്ഞോളെ എത്ര നമ്മൾ മക്കത്തുനിന്ന് നമ്മൾ പത്ത് ദിവസം നല്ല ഓ പത്ത് ദിവസം ഒരു ദിവസത്തിന് ഒരു കോടി റക്കാത്തിന് കൂലിയുണ്ട്. അപ്പൊ എന്തായി? പത്ത് കോടി. ഓ നമ്മൾ ഭാഗ്യം, നമുക്കൊന്നുകൂടി പോയാലോ? ആ പോവുക, പൈസ കമ്മിയൊന്നുമില്ലല്ലോ. അങ്ങനെ കൊയൽ കൂടി വന്നുകൊണ്ടേ നിൽക്കുകയാണ്. പഴയ കാലത്ത് കൊയൽ കൂടി വന്നു പറയുന്നില്ല, ഇപ്പൊ കൊയൽ കൂടി ഇങ്ങനെ വരികയാണ്.
അപ്പൊ എന്തായി? ഈ ഉംറ പോയിട്ട് മക്കത്തിന് മാത്രം ഞങ്ങൾ നിസ്കരിച്ചത് പത്ത് കോടി റക്കാത്തിന്റെ കൂലിയായി എനിക്ക്. ഉമ്മാക്കുണ്ടാവും. നമ്മടെ നിസ്കാരം ഞാൻ കണ്ടിട്ടില്ല, ഉമ്മ നിസ്കരിച്ചു ഞങ്ങളോട്.
ഓ
ഞങ്ങൾ രണ്ടാളും കൂടി കൂടിയിട്ട് യു ഡി എഫ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പൊ ഇരുപത് കോടി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഒന്നും കൂടി പോയാലോ, പൈസ ഉണ്ടല്ലോ.
ഇപ്പൊ എന്തായി? ഓരോ പോക്കിലും എന്നിട്ട് പറയും എന്ത്, നമ്മളെ വാപ്പക്കും നീ ബാക്കി ഉണ്ടായില്ല, നമ്മളെ വല്യപ്പൊക്കെ ആകെ ഒരു അജ്ജനാ പോയത്, അതിലൊക്കെ ഇത്ര നിസ്കരിച്ചിട്ടുണ്ടായിക്കോളമില്ല.
വല്യപ്പനൊക്കെ കാര്യം പോക്കാം, നമുക്കൊക്കെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. വല്യപ്പൊക്കെ മഹേശ്വരിൽ വരുമ്പോ കാരണം നമ്മളെ കയ്യിൽ ബാക്കിയാണ്. നമ്മളൊക്കെ ഒരു ഉമ്രക്കന്നെ പത്ത് കോടി മക്കത്തന്നെ നിസ്കാരമുണ്ട്. പത്ത് കോടി റക്കാത്ത ഒരു റക്കാത്തിന് ഒരു ലക്ഷം പറയടോ, ഒരു ലക്ഷം റക്കാത്തിന്റെ കൂലിയാ. അപ്പം
മക്ക പത്ത് ദിവസം നിന്നു. പത്ത് ദിവസം കൊണ്ട് നമ്മള് പത്ത് കോടി റക്കാത്താണ് മക്കത്തിന് ഇക്കൊല്ലം ഉണ്ടാക്കിയത്. പിന്നെ പള്ളിന്റെ പ്രസിഡന്റ് ഞാനല്ലാതെ
ചെയ്യാ.
അങ്ങനെ നാലും അഞ്ചു മട്ടാണ് ഉമ്രക്ക് പോണത് മാസത്തിൽ. അപ്പൊ പള്ളിയുടെ മോനിയരും പല്ല് കുത്തി വന്നുകൊണ്ട് മൂപ്പര് പറഞ്ഞു, ആചാര്യ പറഞ്ഞ നേരെ തന്നെ ആചാര്യ പോലത്തെ മനുഷ്യപ്പെടില്ല. മൂപ്പര് അതിനനുസരിച്ച് ഇരുപത്തഞ്ചായിന് ആചാര്യ കാണുകയും ചെയ്യും. അങ്ങനെ ആചാര്യം മോലിയരുമായിട്ട് അരക്കള്ളൻ മുക്കാക്കള്ളനായിട്ട്
അങ്ങനെ പോകും. നമ്മള് ഖബറിലിറങ്ങിയപ്പോ വിചാരിച്ചു
ശരി മുങ്കർ നക്കീർ വന്നാണ്ട് നേരെ
തല്ലൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ജാതി നിസ്കാരക്കാരനെ എങ്ങനെ തല്ല, തിരിച്ചു മറിച്ചതല്ലാണ്. എൻ്റെ ഒരു റക്കാത്തുള്ള സ്വീകരിച്ചിട്ടില്ല. എൻ്റെ നിനക്ക് റബ്ബിനെ പറ്റി ചിന്തല്ല. വേറൊരു മനുഷ്യൻ മക്കത്തന്നെ പോയിട്ടില്ല, അവൻ കരഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവൻ്റെ ഇഷ്ടപ്പെട്ട ആളാണ്.
മക്കാണ്, മക്കത്തിന്റെ ഫോട്ടോ കണ്ടിട്ടുള്ളൂ. മക്കായുടെ ഫോട്ടം കണ്ടിട്ടേ ഉള്ളൂ. മക്കായുടെ ഫോട്ടം കണ്ടു എന്നല്ലാതെ മക്കം കണ്ടിട്ടില്ല. എന്താ അതിനോട് കഴിയൂല, പാവം മനുഷ്യനാണ്. ബാപ്പ വെച്ച് ബാപ്പാനെ കടം തീർക്കാൻ തന്നെ നാല് കൊല്ലം പണിയെടുത്തു. പിന്നെ പെണ്ണെട്ടി കുട്ടികൾ പായാലും ബുദ്ധിമുട്ട്. ഒന്ന് മക്കത്ത് പോകണം. ഉമ്രക്കോണ ആളുകളെ പണിക്കോണൻ്റെ അടിയിൽ ഉമ്രക്കോണ പെരയിൽ ആ കൈക്കോട്ട് പഠിക്കൽ വെച്ചിട്ട് വന്ന് ചെന്നിട്ട് ദ്വാരക്കണം കേട്ടോ അയ്യരെ, നമുക്കൊന്നും നിങ്ങളെപ്പോലത്തെ ദ്വാരന്നാലുണ്ടാവുള്ളൂ. ഹജ്ജിന് പോകണവൻ്റെ കൈ മുത്തിയിട്ട് ഉമ്രക്ക് പോകണവൻ്റെ കൈ മുത്തിയിട്ടാണ് ഹജ്ജ് പണിക്കോയത്. സത്യത്തിൽ ഈ ഹജ്ജിനും ഉമ്രക്കും പോകണ പെരുങ്കള്ളൻ ആരെ കയ്യാ മുത്തണ്ട്? പറയട ചങ്ങായി, നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നാളെ വന്നാൽ മതി. എടാ ആജ്യന്മാരെ മൂല്യന്മാരെ, നിങ്ങളൊക്കെ നമ്മളൊക്കെ ആരെ കയ്യാ മുത്തണ്ട്? ഞാനടക്കം ആരെ കയ്യ് മുത്തണം? ഈ നേരം വെളുത്താൽ പയക്കോണം ഹിമാലയ പർവ്വതത്തിൻ്റെ അത്ര തായമ്പുള്ളവൻ്റെ കൈ മുത്തണം.
ഓൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഓനൊരു മനുഷ്യനാണ്. എന്തുകൊണ്ട് ഞാൻ ദോഷിയാണെന്ന ബോധമുണ്ട്. ഓൻ നന്മ ചെയ്യണതും എവിടെയും ഇവിടെയും കക്കൂസ് നിറച്ചൊന്നുമല്ല, അത്ര പണി ചെയ്തിട്ടില്ല. ഓനോ എൻ്റെ അമ്പോന് പണിയെടുക്കുക കാര്യ മരിക്കണവരെ തീർത്താൻ തീരാത്ത പായവനുണ്ട് അല്ലേ? സത്യല്ലേ? ചിന്തിക്കും. ഇതൊക്കെ ഇതാ ഫിക്ർ.
ഞാൻ എന്നെ ഞാൻ മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. നീ നിന്നെ അറിഞ്ഞാൽ നീ റബ്ബിനെ അറിഞ്ഞു. നീ നിന്നെ അറിഞ്ഞിട്ടുണ്ടോ? നീ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടോ? ദിക്റു ദുനൂബിൽ മളിയാ നിസ്യാനുൽ ഹസനാത്തിൽ മളിയ, കഴിഞ്ഞ കാലത്ത് ചെയ്ത നന്മകൾ മറക്കുക, കഴിഞ്ഞ കാലത്ത് ചെയ്ത തിന്മകൾ ഓർക്കുക. ഇത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. നമ്മൾ നേരെ മറിച്ചാണ് മറിച്ചാണ്. എന്ത് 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 കഴിഞ്ഞ കാലത്ത് ചെയ്ത നന്മകൾ മറക്കുക, തിന്മകൾ
ഓർത്ത് വേദനിക്കുക, ഇത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്.
നമുക്കോ എന്തെങ്കിലും തിന്മ ഓർമ്മയുണ്ടോ? എന്തോർമ്മയുണ്ട്? തെറാവിയൊന്നും ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിൽ തെറാവിയിലൊന്നും മുടങ്ങിയ എനിക്കോർമ്മയില്ല.
ഓ, അപ്പൊ അവന്റെ ലിസ്റ്റിൽ എന്തുണ്ട്? ആ തറാവീനെ അന്ന് തന്നെ ഇരുപത്തഞ്ച് കൊല്ലത്തെ തറാവി പൊളിക്കണ ജാതിയുള്ള ഗീബത്ത് പള്ളിന്റെ ചേറ്റടിമരുന്ന് പറഞ്ഞിട്ടാ ഇറങ്ങിയത്. അതോർമ്മല്ല. അണ്ണിക്ക് അടിക്കണ മാതിരി നാല് ചീത്ത മൊല്ലാക്കാൻ പറഞ്ഞിട്ടേ പള്ളിക്കൊക്കെ കയറിയിട്ടുള്ളൂ, പള്ളിക്കന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അതോർമ്മല്ല.
നിങ്ങൾക്കൊക്കെ വെറുതെ എന്തിനാ നമ്മളെ തരുന്ന നാല് ചീത്ത മൊല്ലാക്കാനെ പറയാതെ അങ്ങോട്ട് കയറിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. അതോടുകൂടെ കൊല്ലോട്ട് കൊല്ലം ചെയ്ത തെറാവി ഒക്കെ ബാത്തിലാക്കിയിട്ടുണ്ട്. നമ്മളെന്താണ് കഴിഞ്ഞ കാലത്ത് ചെയ്ത നന്മകൾ ഓർക്കുന്നു, കഴിഞ്ഞ കാലത്ത് ചെയ്ത തിന്മകൾ ഓർമ്മയില്ല.
ഇത് ദോഷിയുടെ സ്വഭാവമാണ്. അലാമത്തു ഷഖാവ, ദോഷത്തിന്റെ ദോഷിയാണ് എന്നതിനെ തെളിവ. എന്ത് പറ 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 ഷറഫേ, എന്ത് എന്ത് കഴിഞ്ഞ കാലത്ത് ചെയ്ത തിന്മകൾ ഓർമ്മയില്ല, നന്മകൾ ഓർമ്മയുണ്ട്. ഒരു ഭാര്യയും ഭർത്താവും നിങ്ങൾ സിറ്റൗട്ടിലിരുന്നാൽ അത് ഓർക്കുകയും ചെയ്യും. നിങ്ങളെന്നും പറിച്ചോൻ വെറുതെ ആക്കൂല. ഈ നാട്ടിൽ ഏതൊരുത്തൻ ഗൾഫ് പോയി, ഇപ്പോഴെ ഓലല്ലേ ഇപ്പോഴല്ലേ ഓലൊക്കെ ഗൾഫിൽ പോയി മുതലാളിയായത്.
ആര് ഗൾഫ് പോയിട്ട് പോകാൻ നേരത്ത് പൈസ കമ്മിക്കണമെങ്കിൽ നിങ്ങളല്ലേ കുഞ്ഞർമ്മൻ്റെ മകന് പൈസ കൊടുത്ത്,
നിങ്ങളല്ലേ മറ്റൊരാൾ പൈസ കൊടുത്ത്, നിങ്ങളല്ലേ മാധവൻ്റെ മകന് കുവൈത്ത് പോകാൻ പൈസ കമ്മിയാണ് കൊടുത്ത്. അൽഹംദുലില്ലാ, നിങ്ങൾക്കൊന്നും ഒന്നും ഉണ്ടാവില്ല. അതങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും, പിന്നെ കുടുംബക്കാരൊന്നും അവരോടും പറയും. ഇക്കാക്കാൻ്റെ പൈസ വാങ്ങിയിട്ടല്ല അത് ഇവിടെ ഒരു കുറേശ്ശെ ഗൾഫ് പോയിട്ടില്ല. മനസ്സിലായോ? ദിക്റുദ്ദുനൂബിൽ മാളിയ, കഴിഞ്ഞ കാലത്തെ ദോഷ ഓർമ്മ എല്ലാം മറന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലം ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കുഞ്ഞവറാന്റെ മകൻ ഗൾഫ് പോയപ്പോൾ കൊടുത്ത അയ്യായിരം വരെ ഇപ്പോൾ ഓർമ്മയുണ്ട്. ഓൻ ഗൾഫിൽ നിന്ന് രണ്ടു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്ന് തിരിച്ചു വന്ന നേരത്ത് ഓ അന്നെ മുതലാളിൻ്റെ അടുത്ത് വന്ന് കണ്ടില്ല, പിറ്റേന്നെ വന്ന് അപ്പോ ചൂടായി.
ഏ ഇതൊക്കെ എവിടെയായിരുന്നു? ഇന്നലെ രാവിലെ വന്നിട്ടുണ്ടല്ലോ.
അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ പേരിൽ പെട്ടി വെച്ചാൽ ആദ്യം എൻ്റെ അടുത്ത് എത്തണം, പിന്നെ പെട്ടി തുളിക്കാൻ ചെല്ലേ കുടുങ്ങി ഇവിടെ വന്നപ്പോ ഞാൻ തന്നെ അയ്യായിരത്തി മേലല്ലേ പോയത്.
നേരം വൈകിയ പറയുന്നത് ഇതൊക്കെ എവിടെയായിരുന്നു? ഇങ്ങനെ അല്ല ഇന്നലെ പോയപ്പോ.
ഞാൻ വായത്തോട്ടത്തിലാകുമ്പോഴാണ് എനിക്ക് വിസ വന്നത്. ഞാൻ വരുന്നവരെ ഇവിടെ കുത്തിരുന്ന് ഈ പറ്റിയത് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് ആ പൈസ വാങ്ങണ വരെ ഇവിടെ നിന്ന് തിരിച്ചു വന്നപ്പോഴോ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞല്ലോ, നീ എവിടെയായിരുന്നു, വണ്ടി വിട്.
ആണോ അല്ലേ? അപ്പൊ കൈ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ളത് പറയാൻ നന്മകൾ ആ അയ്യായിരം പിന്നെ അയച്ചു കൊടുത്ത് കടം
വീട്ടിട്ടുണ്ട്, കടം വീട്ടിട്ടുണ്ട്. എന്നാലും പറയും, എന്നാലും കുടുങ്ങിയത് ഞാനല്ലേ സഹായിച്ച്. സാധു പിന്നെയും ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഇവനെപ്പോഴും ഒരു സിറ്റിങ്ങിലായിട്ടില്ല, ഇനിയും പൊളിഞ്ഞാടാ, അപ്പൊ പിന്നെയും പിടിക്കണ വരേണ്ടി വരും. മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക് തന്നെ, ഇത് തന്നെ. ഇതൊക്കെ എന്താ സംഭവിക്കണത്? ഇവരൊക്കെ നിസ്കരിക്കും, ഇവര് നല്ല നമ്മളൊക്കെ ഇതൊക്കെ പറയും, നമ്മൾ നിസ്കരിക്കും, എല്ലാത്തിനുണ്ട്, എല്ലാ സുന്നത്തിർക്കും.
എന്തില്ല? പറ പറ കുട്ടി,
ഫിക്കറില്ല. ഞാൻ ഇന്ന ഞാൻ ഇന്നെ തൂക്കണല്ലോ,
ഞാൻ എന്നെ തൂക്കണം, ഞാൻ എത്ര ഉണ്ട്,
നിങ്ങളിപ്പോ ഞാൻ ബേജാറുണ്ടല്ലോ, നിങ്ങളല്ലേ നിന്റെ കണക്കെടുക്കുന്നത്, ഞാനല്ലേ?
നിങ്ങളെന്നെ അറിയാത്തവരില്ലേ?
നിങ്ങൾ മനസ്സിൽ കിതാബ് വായിക്കുമ്പോഴല്ലേ ഇയാൾ ഇങ്ങനെ ഇരുന്നല്ലോ നിങ്ങൾ നിങ്ങൾ കാണുക. അപ്പം നിങ്ങൾ വേദനിക്കും എൻ്റെ കയ്യ് മുത്തിന്റെ പേരിൽ.
ഞാൻ എന്നെ തൂക്കണല്ലോ, ഞാൻ എത്രയുണ്ട്, മനസ്സിലായില്ലേ?
ആ തൂക്കലിൽ നിന്നിട്ട് ഞാൻ കഴിയും. മനുഷ്യന്മാരെ മനുഷ്യന്മാർ പഠിച്ചോനെ എന്നെപ്പറ്റി പലതുമാണ് മനസ്സിലാക്കി, അതിന് മാത്രം ഞാൻ ഉണ്ടായില്ലല്ലോ
റബ്ബേ. ഇവരെല്ലാവരും മനസ്സിൽ എന്നെ പെരുന്തല്ല് തല്ലുമല്ലോ റബ്ബേ. അവിടെ വെച്ച് കാര്യം അത് എന്ത് വേണം? അന്ന് നന്നാവും ചെയ്യും, അന്ന് അടുത്ത തീർപ്പടിച്ച് മേമൂല്യരോ
അങ്ങനെ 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 ആയ ഈ തൃപ്പഞ്ച മൂല്യരാവും
കാര്യം.
ഇല്ലെങ്കിലോ ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ വേറുള്ളവരെ കൊണ്ട് കണക്കാക്കും. അപ്പോൾ ഇതാണ് എന്ത്? ഇതന്നെ, ഇതാണ് മുറാഖബ.
മുറാഖബ ദീനിലെ, നിങ്ങൾ നോക്ക് നിങ്ങൾ നോക്ക്, ദീനിലെ ഏറ്റവും വലിയ കാര്യമാണ് മുറാഖബ. താൻ തന്നെ നിരീക്ഷിക്കുക, തന്നെ റബ്ബ് നിരീക്ഷിക്കുന്നുണ്ടെന്നും താൻ നിരീക്ഷിക്കുക, താൻ മുറാഖബ. റാഖബ റാഖബ യുറാഖിബു മുറാഖബ. മുറാഫ് മുറാഖബ മുഫാലത്ത് വസന, മുഫാലത്ത് വസനത്ത് അന്യോന്യ.
ളർബ് അടിച്ചു, മുദാറബത്ത് അന്യോന്യം അടിച്ചു, കത്തിൽ കൊന്നു, മുക്കാത്തലത്ത് അന്യോന്യം കൊല്ലാൻ നോക്കി.
കാത്തല കത്തല കൊന്നു, കത്തൽ കൊല്ലൽ. അതേസമയത്ത് കാത്തല അന്യോന്യം കൊല്ലാൻ നോക്കി
ഒരാളെ കൊല്ലുള്ളൂ, പക്ഷെ രണ്ടാളും അന്യോന്യം കൊല്ലാൻ പറേ. ഒരാൾ ഒരാളെ കൊല്ലും പോലെയാണോ യുദ്ധം?
തുച്ഛത്തിൽ കൈക്കരുത്ത് കുറഞ്ഞോ മരിച്ചത്, മറ്റത് ഒരുത്ത ഒരുത്തനെ കൊല്ലുക. ഇതങ്ങനെയല്ല. കാത്തലയും കത്തലയും വ്യത്യാസമുണ്ട്. കത്തല കൊന്നു, കാത്തല പരസ്പരം
കൊല്ലാൻ നോക്കി,
എന്നിട്ട് ഒരാളെ കൊല്ലുള്ളൂ, ചിലപ്പോൾ രണ്ടാളെ കൊല്ലൂല. അപ്പൊ എത്ര വെള്ളക്കൊടി കാട്ടി നിർത്തി. മനസ്സിലായില്ല? കത്തിലിന് ഒരാൾ മതി, ഒരാൾ മറ്റേ മറ്റേ ആള് ഏ കൊന്നു, ഇതോ ഇതാ ഇങ്ങോട്ട് നോക്കി പറയേ.
ഈ മുഖാത്തലത്തിന്റെ വസിനാണ് മുറാഖബ.
മുറാഖബ പറഞ്ഞാല്
മനസ്സിലായില്ല?
അവൻ ഇങ്ങോട്ട് ഏതായാലും നിരീക്ഷിക്കുന്നുണ്ട്,
അവൻ എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഞാൻ നിരീക്ഷിച്ചു. ഇതാ മുറാഖബത്ത്. ഇതന്നെ മതി, കഴിഞ്ഞു. തന്നെ നന്നാവും. ഇതന്നെ ബിദായത്തുൽ ഹിദായ. അതാണ് ബി പറഞ്ഞൊക്കെ.
എന്ത് എന്ത് പറ കുട്ടിയെ, ഇനി അർത്ഥം പെരക്കരുത്. മനസ്സിലാക്കിയ മനസ്സിലായില്ല? റാഖബ യുറാഖിബു മുറാഖബ. മുറാഖബ പറഞ്ഞാല് അവൻ എന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഉണ്ട്, ഉറപ്പല്ലേ? അവൻ എന്നെ നിരീക്ഷിക്കുന്നില്ലേ? ഇല്ലേ? അവൻ എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അറിയുന്ന ഞാൻ അവനെ നിരീക്ഷിച്ചു. ഞാൻ തൊഴിലാളി,
ഇജ്ജ് മുതലാളി. സിദ്ദീഖേ, ഒരു ഉദാഹരണം പറയാം. ഞാൻ തൊഴിലാളി, ഞാൻ തൊഴിലാളി, നീ മുതലാളി. ഇത് ഇത് ഞാൻ എൻ്റെ പാടത്ത് പണിയെടുക്കുക, അപ്പം നീ എന്നെ നിരീക്ഷിക്കുക, നീ എന്നെ നിരീക്ഷിക്കുക,
ഇജ്ജ് എന്നെ നിരീക്ഷിക്കുന്നുണ്ട്, ഇജ്ജ് എന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഞാനതറിയില്ല. ഞാൻ കൈക്കോട്ടും കൊണ്ട് വെറുതെ ഇങ്ങനെയൊക്കെ ബീഡി വലിച്ച്. പിന്നെ ഒരു നേരത്തെ ബീഡി വലിച്ച് അങ്ങോട്ടും തിരിൻ്റെ ഇടയിൽ മരത്തിൻ്റെ അപ്പുറത്ത് ഞാൻ എൻ്റെ നേല് കണ്ടു. അതോടുകൂടി ഞാൻ പെരുങ്ക കളക്കൽ തുടങ്ങി. എന്തുകൊണ്ട്? ഇങ്ങോട്ട് നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഞാൻ
അങ്ങോട്ട് നിരീക്ഷിച്ചു. മുറാഖബ.
നീ മനസ്സിലായിട്ടില്ലേ? പറഞ്ഞത് മനസ്സിലായില്ലേ? ഇജ്ജ് പോയി ഞാൻ ഞാൻ പണിക്കാരൻ, ഇജ്ജ് മുതലാളി. ഇജില്ലാത്ത നേരത്തെ ഞാൻ വെറുതെ തിരുക്കും, പാട്ട് പാടും, സിനിമ പാട്ട് കേൾക്കും. എൻ്റെ പണിക്കാരനാണ് ഞാൻ, എൻ്റെ പണിക്കാരനാണ്. പക്ഷെ അതേ സമയത്ത് ഞാൻ കളിക്കും. മനസ്സിലായില്ലേ? ചിന്തി ചിന്തിക്ക്. അതാ സമ ആ സമയത്ത് ഞാൻ എൻ്റെ പാടത്ത് പണിയെടുക്കാണ്. ഇജ്ജപ്പുറത്ത് ഇങ്ങനെ നോക്കിക്കണുണ്ട്. ഇജ്ജിപ്പിടുന്നാണ് പോകുന്നേ ഉള്ളൂ, ഇജ്ജ് അവിടെ നോക്കുന്നുണ്ട്. ഇന്നെ പണിക്ക് പറ്റൂല എന്നും എനിക്ക് കൂലി തരാൻ പാടില്ല എന്നൊക്കെ നിനക്ക് അറിയുന്നുണ്ട്. ഇത് ഞാനറിയുന്നില്ല. എന്നോട് ഞാൻ സിനിമ പാട്ടും പാടി അപ്പുറത്തെ കണ്ടത്തിലേക്ക് കൂക്കി അങ്ങനെ കൈക്കോട്ടുമ്പോ നിൽക്കും. മനസ്സിലായോ? പറഞ്ഞ് ചിന്തിക്ക്.
പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ ആ മരത്തിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ കണ്ണും കാട്ടി നിൽക്കുന്ന നേല് കണ്ടു. അതോടുകൂടെ എൻ്റെ അവസ്ഥ മനസ്സിലായി. അപ്പോൾ ഇതാണ് മുറാഖബ, ഇതിനാണ് നീ എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഞാൻ നിരീക്ഷിച്ചു.
അപ്പൊ ഇങ്ങോട്ട് നിരീക്ഷിച്ചു,
അങ്ങോട്ട് നിരീക്ഷിച്ചു. ഇതാണ് മുറാഖബ.
ഈ മുറാഖബ ഉള്ളവനൊന്നും പരാജയപ്പെടും. അതാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം
വന്നപ്പോൾ ഹബീബ നബി പറഞ്ഞത് എന്ത്? അൻ തഅബുദല്ലാഹ കഅന്നക തറാ. ഈ ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹ് നിന്നെ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി ചെയ്യുക.
മറ്റേ അള്ളാഹ് അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട്, പക്ഷെ നമ്മളെ മനസ്സിലായില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ അള്ളാഹ് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ മനസ്സിലായി എന്ത്? ഇന്നലെ നമ്മൾ വീട് വലിച്ച് നേരം കളഞ്ഞിട്ടുണ്ട്, മിഞ്ഞാന്നും വീട് വലിച്ച് നേരം കളഞ്ഞിട്ടുണ്ട്. മൂപ്പരിതെല്ലാം കണ്ടിട്ടുണ്ട്. വൈകുന്നേരം കൂലിക്ക് പോകാതൊക്കെ പിറ്റേന്ന് രാവിലെ കണക്കളക്കാൻ വന്നു. അപ്പോൾ മുതലാളി ഇങ്ങോട്ട് വന്നു, ചെല്ല എന്നെ കൂലിക്ക് നേരം കണ്ടില്ലല്ലോ, ഒന്നുമല്ല പിന്നെ കിട്ടിയാൽ മതി. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് കൂലിൻ്റെ ഭാഗത്ത് കണ്ടപ്പോൾ ചെന്നപ്പോൾ അല്ലെ എനിക്ക് കൂലിയുണ്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ പറയാം എൻ്റെ അടുത്ത് ചില തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ മാപ്പാക്കണം. നിങ്ങൾ എന്നെ ഒഴിവാക്കിയത് എനിക്ക് എൻ്റെ കുട്ടികളെ പോറ്റാതല്ലാതെ വഴിയില്ല. കാര്യ പെരുങ്കരച്ചിൽ. ഇനി രണ്ട് കാര്യം നന്നാവും. അപ്പോൾ ഇതുവരെ വെറുതെ കൈക്കോട്ട് കൊണ്ട് നിന്നത് മുതലാളി പുറത്തു നിന്നു. ഇന്നു മുതൽ നിനക്ക് മുറാഖബത്തുണ്ട്. എന്ത് എങ്ങനെയാണെങ്കിലും മുപ്പര് ഇന്നു മുതൽ പണി നന്നാവും. നിലത്ത് പണിയിൽ വന്ന അബദ്ധങ്ങളൊക്കെ മുപ്പര് പുറത്തു തന്നെ മുറാഖബ. അതിന് എന്ത് ചെയ്യണം? ഇജ്ജ് മുപ്പര് നിരീക്ഷിക്കണം. ആ നിരീക്ഷിക്കലിനാണ് ഒരു മണിക്കൂർ ഇരിക്കാറുണ്ട്. മനസ്സിലായോ?
ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ നടക്കും, ജമാഅത്തിനാണ് പോകും, നിസ്കരിക്കും,
പിന്നെ പള്ളി കമ്മിറ്റിക്ക് പിരിവിന് നടക്കും, കണ്ടാലൊക്കെ ചീത്തറിയും, കണ്ടാലൊക്കെ മേലെന്ന് പുറത്താക്കാൻ നോക്കും, അങ്ങനെ നടക്കും. കാരണം നമ്മളതിനെ പുറത്താണല്ലോ, പിന്നെ നമുക്ക് പുറത്താക്കാൻ വിരോധമൊന്നുമില്ലല്ലോ. പുറത്തായാലല്ലേ വേറെ പുറത്തേക്ക് വലിച്ചിട്ടുള്ളൂ.
അങ്ങനെ അങ്ങനെ പൈസ അങ്ങനെ കളി നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മളെ കാര്യമൊക്കെ അവിടെ ലെവലായിട്ടുണ്ടാവും,
ഒന്നും ഉണ്ടാവില്ല.
അപ്പൊ എല്ലാത്തിനും പരിഹാരമാണ് എന്ത്? നീ നിന്റെ ചങ്ങാതിയെ കണ്ടെത്തണം. ആ ചങ്ങാതി നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
നീ നിന്റെ ചങ്ങാതിയെയും നോക്കണം. അപ്പൊ നമ്മൾ ഒരു ഒരു കുറച്ച് നേരെങ്കിലും അവനേറ്റിരിക്കണം. അനജലീസു അനജലീസു മൻ ദക്കറനി, എന്നെ ഓർത്തിരിക്കുന്നവൻ്റെ കൂടെ ഞാനും ഇരിക്കും. ആര് പറഞ്ഞു? പറയാ, അള്ളാഹു പറഞ്ഞു.
എന്നെ ആ ഹദീസാണ്, ഖുദ്സി ഹദീസാണ്, ആയത്തല്ല, ഖുദ്സി ഹദീസാണ്. എന്ത് പറഞ്ഞു? ആ പറ, എന്ത്? എന്നെ ഓർത്തിരിക്കുന്നവന്റെ കൂടെ ഞാനും ഇരിക്കും.
എന്ന് വായിക്ക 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 എന്ന് എന്ന്
അന മുൻകസിറത്തി ഖുലൂബുഹും മിൻ അജ്ലി, എന്റെ കാരണത്താൽ ആരുടെയെങ്കിലും ഹൃദയം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അവന്റെ അടുത്ത് ഞാനെത്തും.
ഹൃദയം പൊട്ടി, എന്താ പൊട്ടിയത്? ഞാൻ അള്ളാഹു തആലാനോട് കള്ളത്തരം കാണിച്ചിട്ടുണ്ട് എന്ന് ഒരു വേള മനസ്സിലായി. അപ്പൊ കരഞ്ഞു. അപ്പൊ അള്ളാഹു അടുത്ത് വന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ശരി നിനക്കിപ്പൊ ഹൃദയം പൊട്ടിയല്ലോ, ഇനി പ്രശ്നമില്ല, ഞാൻ വിട്ടു.
അല്ലാതെ നമ്മൾ നൂറായിരം ഇരുപത്തേണ്ടാവിന് പോയിട്ട് കരഞ്ഞുകൊണ്ട് നെയ്യപ്പം നിന്ന് പോകുന്നതും കാര്യമല്ല. ഇരുപത്തഞ്ചാവിന് പള്ളിക്ക് പോയില്ലേ? ആ പള്ളിക്ക് എന്ത് ഇന്നലെ എന്തായിരുന്നു പള്ളിക്ക്? അതന്നെ മിഞ്ഞാൻ എന്തായിരുന്നു? എന്നെ അങ്ങനെ നമ്മൾ സമയം അങ്ങനെ കഴിയും. പള്ളിക്കൊക്കെ തെറ്റൊന്നുമല്ല, ഒക്കെ പോയിക്കോ. പക്ഷെ മുറാക്കബ വേണം നിനക്ക്. മുറാക്കബ ഒരു ലേശം നിനക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പള്ളിക്ക് നീ കയറിയപ്പോലും നിനക്ക് ശ്രദ്ധ ഉണ്ടാവും. പള്ളിൻ്റെ ഉള്ളിൽ കണക്ക് കയറുമ്പോൾ നീ ദിക്റല്ലേ അല്ല, നീ നിന്റെ നഫ്സിന്റെ ദിക്റല്ലും. അല്ലാഹുമ്മ ഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. ഓനോട് പറയും, മറ്റേ ദിക്റല്ല, ഓനോട് പറയല, നിന്റെ വീടാണ്, നിന്റെ വാതിൽ എനിക്ക് ഇപ്പോഴും തുറന്നു തരണം. അത് അതൊരു സാധാരണ ദിക്റാവൂല, അതൊരു വർത്താനാണ് നിന്റെ കൂട്ടുകാരനോട്. ആരാ കൂട്ടുകാരൻ? റബ്ബ്. അവിടുന്ന് ഇറങ്ങാണ്. അപ്പൊ എന്ത് പറയും? അല്ലാഹുമ്മ. മറ്റേത് സാധാരണ ദിക്റെല്ലാം പഠിച്ചു. മനസ്സിലായില്ലേ പറഞ്ഞത്? പെണ്ണുങ്ങളെ പ്രേമിക്കാൻ വേണ്ടിയിട്ട് എഴുതി പഠിച്ചു. ഓനെ പെണ്ണ് പ്രേമിച്ചോളുന്നില്ല. നമ്മളെന്താണ് പള്ളിക്കൊക്കെ കയറുമ്പോൾ എന്താ ഇല്ല, പള്ളിക്ക് ഇറങ്ങുമ്പോൾ എന്താ ഇല്ല, ഒക്കെ പഠിച്ചു. പഠിച്ചോനാണിത് കേൾക്കണത് എന്ന വിചാരത്തിൽ ഒരിക്കൽ പോലും ചെല്ലിയില്ല. ആയിരം വട്ടം പള്ളി കയറി ഇറങ്ങി. മനസ്സിലായില്ലേ? അതിനൊക്കെ വലിയ വില ഉണ്ട്. നമ്മളിപ്പോ ഒത്തിരി ആളുകളുണ്ടല്ലോ ഇരിക്കുള്ള ആ സലീമിന്റെ വില നമുക്കുണ്ടാവില്ല.
അവനിക്ക് ഇവരുണ്ടാൻ വേണ്ടി പറയില്ല.
ഈ ഇരിക്കുന്ന നമുക്കെല്ലാവരും നമ്മളെ കൂട്ടത്തിലെ ആലിമില്ലെല്ലാം നമുക്കും ആ സലീമിന്റെ
മാത്രം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അതിന് കാരണം ഉണ്ട്. ഓൻ അള്ളാഹിനെ അന്വേഷിച്ചു വന്നതാണ്. നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് കുടുങ്ങിയതാണ്. ഓൻ അള്ളാഹിനെ അന്വേഷിച്ചു അന്വേഷിച്ചു വന്നപ്പോൾ വന്നാൽ അതിനൊരു വില ഉണ്ടാവും. ബാപ്പ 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 അങ്ങനെ എടുത്തിരുന്ന പണി പിന്നെ ബാപ്പ മരിച്ചപ്പോൾ മകനെ കൊടുത്താൽ അതിനൊരു സാധാരണ പണിയാണത്.
നേരെ മറിച്ച് നാടാകെ നടന്നു, പണി കിട്ടിയില്ല. പണി കൊടുക്കാൻ പറ്റിയൊരു മുതലാളിന് കിട്ടിയില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു മുതലാളിൻ്റെ അടുത്തെത്തി. അവിടെ പണിയുണ്ട്, പിന്നെ അതിന് വില ഉണ്ടാവും. ഇത് ബാപ്പാന്റെ താവഴി കിട്ടിയ പണിയല്ല, വേറെ അന്വേഷിച്ച് കണ്ടെത്തിയ പണി.
അതിന് വ്യത്യാസമുണ്ട്. നമ്മളൊരു അള്ളാന്ന് പറയുന്നു, ഓൻ അള്ളാഹ് പറയുന്ന വ്യത്യാസമുണ്ടാവും. നമ്മളെ ഓൻ്റെ അള്ളാഹ് ഹൃദയത്തിൽ നിന്ന് നമ്മൾ തവൈ തവൈ പറയാം.
ചിന്തിക്കണവർക്കാണ് ഞാൻ ഈ പറഞ്ഞത്. മനസ്സിലായോ? സത്യല്ലേ? ചിന്തിക്ക്. നമുക്കൊരാഷ്ടം നമ്മൾ അള്ളാഹ് അനുസരിച്ചിട്ട് എന്താ നഷ്ടമുണ്ടായത്? ഓനെന്തൊക്കെ നഷ്ടമുണ്ടായിട്ടുണ്ട്? ഒരു ഉറുപ്പ്യ നഷ്ടമുണ്ടായിട്ടുണ്ടോ? നമുക്കൊക്കെ അള്ളാഹ് അനുസരിച്ചിട്ട് ഓനുണ്ട്. എനിക്ക് ദുനിയാവിൽ ആരെക്കാളും ഓനെ ഇഷ്ടം, കാരണം അള്ളാഹിൻ്റെ പിന്നെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമുക്കെന്താ നഷ്ടം? ലാഭല്ലേ? നമുക്ക് ലാഭല്ലേ? നമുക്ക് എന്താ ലാഭമില്ലാത്ത?
നമുക്കെല്ലാം എല്ലാം ലാഭമാണ്.
അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.
അള്ളാഹിനെ അന്വേഷിച്ച് വന്നവൻ, അള്ളാഹുമായി മുറാഖബ ചെയ്യുന്നവൻ, അവൻ പള്ളിക്ക് ഇറങ്ങിയപ്പോൾ കയറുമ്പോൾ പറയും, ഇന്നലെ വരെ മുറാഖബല്ല, ഇന്ന് മുറാഖബയായി, ഇന്ന് നിരീക്ഷിച്ചൊരു മണിക്കൂർ അള്ളാഹുമായി ഒറ്റക്കിരുന്നിട്ടുണ്ട്. നീ പള്ളിയേക്കണ കയറുകയാണെങ്കിൽ മന മനസ്സിൽ നിന്ന് വരും എന്ത്? അള്ളാഹു മഫ്തഹ്ലി പറ അബ്വാബ റഹ്മത്തിക. അറബിയൊന്നും കിട്ടിയില്ല. എന്തിനാണ് അറബി? അറബി കിട്ടി, കിട്ടിയില്ല അള്ളാഹിനെ കിട്ടുമോ? അറബിയൊന്നും കിട്ടിയില്ല. പക്ഷേ അതിൻ്റെ അറബിയൊന്നും എനിക്കറിയില്ല, എൻ്റെ വാതിൽ എനിക്ക് തുറക്കണം കേട്ടോ. ഇന്നലെ ഇന്നലെ വരെ ഭഗവാനെ ഭഗവാനെ എന്ന് പറഞ്ഞിരുന്ന ഒരാൾ ഇന്ന് അവന് പള്ളിയൊക്കെ കയറാൻ മാത്രമുള്ള ഒരു ഹിദായത്തിൻ്റെ വാതിൽ അള്ളാഹ് തുറന്നു കൊടുത്തു.
ഇന്നോനെ അള്ളാഹു മഫ്തഹലി അബ്വാബ റഹ്മത്തിക എന്നൊന്നും പറയാൻ അറിയില്ല. പക്ഷെ അവൻ കയറി വരുമ്പോഴുള്ള അത് ഈ ഭൂലോകത്തെ എല്ലാവരും പറഞ്ഞ അള്ളാഹു മഫ്തഹലി അബ്വാബ റഹ്മത്തിക്കയേക്കാൾ വരണ്ടാവും. ഓൻ പറയുമ്പോ ഉടമ്പുരാനെ ഈ വാതിൽക്ക കൂടെ കയറാൻ ഞാൻ എത്ര കുറിച്ചതാ പറയില്ലേ? അതിനല്ലേ വില? അവനെന്തറിയില്ല, അവനലക്കിത്തേച്ച
അള്ളാഹു മഫ്തഹലി അബ്വാബ റഹ്മത്തിക എന്നൊന്നും പറയാൻ
അവനറിയില്ല. പക്ഷെ അവനെ കയറുമ്പോ അവനൊരു വാ വാക്കുണ്ട്.
അത് ഈ ദുനിയാവിലുള്ള എല്ലാ പള്ളിയിലും കയറിയവന്റെ കൂലി അപ്പള്ളവനാണ് കൊടുക്കും. എന്ത് ഓൻ അള്ളാഹു മഫ്തഹലി അബ്വാബ റഹ്മത്തിക എന്ന് പറഞ്ഞിട്ടില്ല.
ഉടമ്പുരാനെ നിന്റെ വീട്ടിലേക്ക് കയറാൻ എനിക്കിന്ന് അവസരം ഉണ്ടായല്ലോ. അതിനല്ലട വില. ഓൻ നമ്മൾ പറഞ്ഞ നാവുന്ന ഓൻ പറഞ്ഞത് പറ ഹൃദയത്തിൽ. അങ്ങനത്തെ ഒരു വാതില്, ഹൃദയത്തിന്റെ വാതിൽ ഇന്നും നമുക്ക് തുറന്നിട്ടില്ല.